നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥനായിരുന്ന അല്ലെങ്കിൽ ചെയർമാനായിരുന്ന ഡോക്ടർ റോയി ആത്മഹത്യ ചെയ്തതിൽ ദുരൂഹതകൾ ഒരുപാടാണ്. കുടുംബം ആരോപിക്കുന്നു അത് ഇൻകം ടാക്സുകാർ പീഡിപ്പിച്ചതാണ്, അവരുടെ സമ്മർദ്ദം മൂലമാണ് ആത്മഹത്യ ചെയ്തതെന്നാണ്. ഞാൻ ഇന്നലെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു കാലത്തും ഒരു ഇൻകം ടാക്സുകാരൻ്റെ പീഡനത്തിലൊന്നും വീഴുന്നയാളല്ല ഡോക്ടർ CJ Roy. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രയധികം കോടാനുകോടി ഉണ്ടാക്കാനുള്ള ആ കരുത്തുള്ള ഒരാളാണെങ്കിൽ അതിലെ മാർഗമല്ല പ്രശ്നം. അതിൻ്റെ മാർഗം എന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരാൾക്ക്, ഇത്രയും സുഖസൗകര്യങ്ങൾ ജീവിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്ന ആവശ്യമേ ഇല്ല. പക്ഷേ ആ മുറിയിൽ നടന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി തെളിവുകൾ സഹിതം അതിപ്പോൾ ദാ ഓരോന്നോരോന്നോരോന്നായി പുറത്തു വരുന്നു. 3 ദിവസം തടഞ്ഞു വെച്ച് റെയ്ഡ് നടത്തിയെന്ന വാദം റോയിയുടെ ബന്ധുക്കൾ ഉയർത്തുന്നു. എന്നാൽ അങ്ങനെ സംഭവിച്ചെങ്കിൽ മൊബൈൽ ഫോണും തോക്കും എങ്ങനെ കൈവശമിരുന്നു? മുറിയിൽ കയറി കതക് പൂട്ടാൻ എങ്ങനെ അനുമതി കിട്ടി എന്ന ചോദ്യവും ഉയരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പ് MD Joseph പറയുന്നതിൽ നിന്നും ആദായ നികുതി വകുപ്പ് സമ്മർദ്ദം ഉണ്ടായിട്ടില്ലെന്ന സൂചനയും വരുന്നു. ദിവസവും ജീവിതം ആഘോഷിക്കണമെന്ന് സ്ഥിരമായി പറഞ്ഞിരുന്നയാൾ അന്ന് വൈകിട്ട് 3 മണിയോടെ ബംഗളൂരു റിച്ച്മണ്ട് സർക്കിളിനടുത്ത് ലോങ്ഫോർഡ് റോഡിലുള്ള സ്വന്തം ഓഫീസിലെ ക്യാബിനിലേക്ക് കയറുന്നു. പിന്നാലെയാണ് ദാരുണമായ സംഭവമുണ്ടായത്. എനിക്ക് അമ്മയുമായി സംസാരിക്കണം, കുറച്ച് സ്വകാര്യത വേണം, അദ്ദേഹം കമ്പനിയുടെ MD TA ജോസഫിനോട് പറഞ്ഞു. ജോസഫ് പുറത്തിറങ്ങി കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ മുറി അകത്തു നിന്ന് പൂട്ടിയിരിക്കുന്ന നിലയിൽ. ചവിട്ടി തുറന്ന് അകത്ത് കയറുമ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ്റെ കസേരയിൽ ചാരിയിരിക്കുന്ന ചിരിയങ്കണ്ടത്ത് ജോസഫ് റോയി എന്ന CJ റോയിയാണ് കാണുന്നത്. നെഞ്ചിൽ നിന്ന് ചോര ഒഴുകുന്നു. ബംഗളൂരു അശോക് നഗർ പോലീസ് സ്റ്റേഷനിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് MD TA Joseph നൽകിയ പരാതിയിൽ പറയുന്ന വിശദാംശങ്ങളിലാണ് ഇങ്ങനെയുള്ളത്. ലൈസൻസ് ഉള്ള 0.25 പിസ്റ്റൾ റിവോൾവർ അല്ല റോയിയുടെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ റോയിക്ക് ഇങ്ങനെ തോക്കുള്ള വിവരം അധികമാർക്കും അറിവുണ്ടായിരുന്നില്ല. ദിവസങ്ങളായി തുടരുന്ന ആദായ നികുതി റെയ്ഡ് മൂലം സമ്മർദ്ദം കലശലായിട്ടുണ്ടെന്ന് പലരോടും പറഞ്ഞിരുന്നു. ഫുക്കറ്റിൽ വിനോദയാത്രയ്ക്ക് പോയിരുന്ന സഹോദരൻ CJ ബാബുവിനെ മരിക്കുന്ന ദിവസം രാവിലെ 2 തവണ വിളിച്ച് സമ്മർദ്ദമുണ്ടെന്ന് റോയ് പറഞ്ഞിരുന്നു.
അതിനോടൊപ്പം തന്നെ പറയേണ്ടതാണ് നിയമം നടപ്പാക്കാനുള്ള വകുപ്പുകളുടെ അമിത സമ്മർദ്ദം. വെള്ളക്കോളർ കുറ്റകൃത്യമുണ്ടെങ്കിൽ തന്നെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് അമിത സമ്മർദ്ദം ചെലുത്തേണ്ട കാര്യമില്ല. പിഴ നൽകേണ്ടതുണ്ടെങ്കിൽ ബിസിനസ്സിലൂടെ തന്നെ ചെയ്യാവുന്നതാണ്. നികുതി ഭീകരത എന്ന വിമർശനം ഇതിനകം തന്നെ ഉയർന്നതിന് കാരണവും അതാണ്. റെയ്ഡ് നടക്കുമ്പോൾ തോക്കുമായി മുറിയിൽ കയറി അടച്ച് സ്വയം വെടിയുതിർത്ത റോയി ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തിരുന്നില്ല. അത്തരത്തിൽ മാനസികമായി തളർന്നിരുന്നില്ല റോയി എന്ന് വേണം കരുതാൻ. ദുബായിൽ നിന്നും ബംഗളൂരുവിലേക്ക് റോയി എത്തിയത് മരണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന ചോദ്യമടക്കമുണ്ടായിരുന്നു. എങ്കിലും പൊരുത്തക്കേടുകൾ ഒട്ടനവധിയാണ്. IT raid manual പ്രകാരം പരിശോധനയ്ക്ക് വിധേയമാകുന്ന വ്യക്തിയുടെ കൈവശമുള്ള എല്ലാ സാധനങ്ങളും ഉദ്യോഗസ്ഥർ പിടിച്ചു വെക്കണം. കൂടെ ഒരു ഉദ്യോഗസ്ഥനില്ലാതെ ഒറ്റയ്ക്ക് ഒരു റൂമിലോ ഓഫീസിലോ നിയമം അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ലൈസൻസുള്ള തോക്ക് കൈവശം വെച്ച് റോയി തനിച്ച് ഓഫീസിനുള്ളിൽ കയറി വാതിലടച്ചു എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ റോയിയുടെ ബാംഗ്ലൂരിലെ ഫയലുകൾ IT സംഘം സീൽ ചെയ്തിരുന്നു. തൻ്റെ അധികാര പരിധിക്ക് പുറത്താണ് കൊച്ചി യൂണിറ്റ് പ്രവർത്തിക്കുന്നതെന്ന് റോയി വാദിച്ചെങ്കിലും കോടതി അത് അംഗീകരിച്ചില്ല. 5ഓളം കമ്പനികളിൽ ഒരേ സമയം നടന്ന റെയ്ഡിന്റെ തുടർച്ചയാണ് IT സംഘം കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസിലും എത്തിയത്. സർവ്വസന്നാഹങ്ങളുമായി എത്തിയ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് എങ്ങനെ ഒരു വെടിയൊച്ച കേട്ടു എന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. കോടതി നിർദ്ദേശപ്രകാരം ക്യാമറയിൽ പകർത്തപ്പെട്ട റെയ്ഡിനിടെ ഈ മരണം എങ്ങനെ സംഭവിച്ചു എന്നതടക്കം ദുരൂഹത ഉയർത്തുന്നു. അതേസമയം ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരാണ് റോയിയുടെ മരണത്തിന് കാരണക്കാരെന്ന് സഹോദരൻ CJ Babu ആരോപിക്കുന്നത്. ആദായ നികുതി വകുപ്പിൽ നിന്ന് സഹോദരൻ വലിയ സമ്മർദ്ദം നേരിട്ടിരുന്നെന്നാണ് CJ ബാബുവിൻ്റെ വെളിപ്പെടുത്തൽ. 3 ദിവസമായി IT വകുപ്പ് ഉദ്യോഗസ്ഥർ റോയിയുടെ ഓഫീസിലുണ്ടായിരുന്നു. ആദായ നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണർ കൃഷ്ണപ്രസാദിൽ നിന്നും സമ്മർദ്ദമുണ്ടായിരുന്നെന്നാണ് കേട്ടതെന്നും CJ Babu പറയുന്നു. മരണദിവസം രാവിലെ 10:40 റോയി തന്നെ വിളിച്ചിരുന്നെന്നും സഹോദരൻ വെളിപ്പെടുത്തി. നീ എപ്പോഴാണ് വരുന്നത്, എനിക്കൊന്ന് കാണണമെന്ന് റോയി പറഞ്ഞു. ശനിയാഴ്ച 7 മണിക്ക് കാണാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ കാണാൻ ആളുണ്ടായില്ല. ആള് പോയി. കടമോ ബാധ്യതയോ മറ്റു ഭീഷണികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുടുംബത്തെ കണ്ട ശേഷം നിയമ നടപടികൾ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കും, CJ Babu പറഞ്ഞു. CJ Roy മരണത്തിന് മുമ്പ് അമ്മയോട് സംസാരിക്കണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചിരുന്നതായി വിവരവും പുറത്തുവരുന്നു. അശോക് നഗർ പോലീസ് സ്റ്റേഷനിൽ confident group MD TA Joseph സമർപ്പിച്ച പരാതിയിലാണ് സംഭവ ദിവസത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുള്ളത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകാനായി TA ജോസഫിനൊപ്പം റോയ് ഓഫീസിലെത്തി. പിന്നാലെ തൻ്റെ ക്യാബിനിലേക്ക് പോയ റോയ് അമ്മയോട് സംസാരിക്കണമെന്ന് ജോസഫിനോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പുറത്തേക്കിറങ്ങിയ ജോസഫ് തിരികെ എത്തിയപ്പോൾ ക്യാബിനിലേക്ക് കയറാൻ സെക്യൂരിറ്റി സമ്മതിച്ചില്ല. ആരെയും ക്യാബിനിലേക്ക് കയറ്റിവിടരുതെന്ന് റോയ് അറിയിച്ചെന്നായിരുന്നു വിശദീകരണം. 10 മിനിറ്റിന് ശേഷം ജോസഫ് ക്യാബിന് മുന്നിലെത്തി മുട്ടിയെങ്കിലും അകത്തു നിന്നും പ്രതികരണമുണ്ടായില്ല. കതക് ഉള്ളിൽ നിന്നും ലോക്കിട്ട നിലയിലായിരുന്നു. കതക് തകർത്ത് ഉള്ളിൽ കയറിയപ്പോൾ ഷർട്ടിൽ നിറയെ ചോരയുമായി കസേരയിലിരിക്കുന്ന നിലയിലായിരുന്നു റോയി. പൾസില്ലെന്ന് മെഡിക്കൽ സ്റ്റാഫ് സ്ഥിരീകരിച്ചു. ഉടൻ തന്നെ ആംബുലൻസ് വിളിച്ച് ബംഗളൂരുവിലെ നാരായണ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അതേസമയം റോയിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് സ്ഥാപനത്തിന്റെ ആവശ്യം. കടുങ്കൈ ചെയ്യാൻ റോയിയെ പ്രേരിപ്പിച്ച തരത്തിലുള്ള സമ്മർദ്ദമുണ്ടായിരുന്നോ എന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് റോയിയുടെ കുടുംബവും ഉന്നയിച്ചത്. IT ഉദ്യോഗസ്ഥർ ഡിസംബറിൽ 2 തവണ ഓഫീസ് സന്ദർശിച്ചിരുന്നു. റെയ്ഡുകൾക്കിടെ റോയി രേഖകൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച ഉദ്യോഗസ്ഥർ വീണ്ടും എത്തി. ഡിസംബർ അവസാന വാരം റെയ്ഡിനായി എത്തുമെന്ന് റോയിയെ മുൻപറിയിച്ചിരുന്നതായും അദ്ദേഹം അവർക്കായി കാത്തിരിക്കുകയായിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. റെയ്ഡുകളെ തുടർന്ന് താൻ അനുഭവിച്ചിരുന്ന ഉത്കണ്ഠയും മാനസിക സമ്മർദ്ദവും അദ്ദേഹം പങ്കുവച്ചിരുന്നതായി റോയിയുമായി അടുത്തവർ തങ്ങളുടെ അനുശോചന സന്ദേശത്തിൽ പറയുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ റോയിയുടെ മരണത്തിലേക്ക് നയിച്ചത് മറ്റു പല കാരണങ്ങളാകാൻ സാധ്യതയേറെയാണ്. ഏറ്റവും കൂടുതൽ വ്യക്തത വരേണ്ടത് അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണത്തിലാണ്. വളരെ വ്യക്തമായ ഒരു അന്വേഷണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ റോയിയുടെ സ്ട്രോങ് റൂമിനെ ചുറ്റിപ്പറ്റിയാണോ, റോയിയുടെ പണമിടപാടുകളിലുള്ള സുതാര്യതയെ പറ്റിയാണോ, അതോ റോയിയുടെ ലോക്കറുകളിൽ ഇരിക്കുന്ന രഹസ്യമായുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണയോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയോ ഒക്കെ ആകാം. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വരാം. എന്താണെങ്കിലും റോയി എന്ന് പറയുന്ന ആ വ്യവസായി ആത്മഹത്യ ചെയ്തത് വ്യവസായ ലോകത്തിന് ഒട്ടും നല്ലതല്ല. അതൊരു വലിയ ശാപമായി തന്നെ വ്യവസായ ലോകത്തിന് മേൽ കിടക്കുന്നു എന്ന് വേണം പറയാൻ.